നല്ല സിനിമകൾ, ചീത്ത സിനിമകൾ, അങ്ങനെ നമുക്ക് മുൻകൂട്ടി വേർതിരിച്ച് കാണാൻ പറ്റില്ല. എല്ലാ സിനിമയുടെ പിന്നിലും ഒരുപാട് കലാകാരന്മാരുടെ പ്രവർത്തനങ്ങളുണ്ട്. സംവിധായകൻ, സാങ്കേതിക പ്രവർത്തകർ, നടീനടന്മാർ തുടങ്ങി ഏത് രീതിയിലുള്ള സിനിമകളാണെങ്കിലും ആ സിനിമയുടെ നിർമ്മാതാവ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ആ സിനിമ നടക്കുന്നത്. എനിക്ക് നേരത്തെ ഈ പറഞ്ഞ പോലെ ഈ നിരൂപകന്മാരെ കാര്യം പറഞ്ഞതിൽ വലിയൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ട് എനിക്ക് പൊതുവേ. അതായത് സിനിമ നന്നാവണമെന്ന് കരുതിയിട്ടാണ് ഏതൊരു സംവിധായകനും നിർമ്മാതാവും ആദ്യം അതിൻ്റെ ഒരു കണ്ടന്റ് കണ്ടെത്തുകയും അത് ഏഹ്, പൂർത്തീകരിച്ച് തിയേറ്ററിലെത്തിക്കുകയും ചെയ്യുന്നത്. വിജയം പരാജയവും പിന്നെ സംഭവിക്കുന്നതാണ്. ആ സംവിധായകനും ആ നിർമ്മാതാവിനും പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ആ സിനിമയുടെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത് അത്തരം ഒരു നിർമ്മാതാവിനെ ഈ പറഞ്ഞ ചില നിരൂപകന്മാർ വളരെ നിശിതമായി വിമർശിച്ച് അതിലേക്ക് തിയേറ്റർ ആളുകൾ എത്തുന്ന എത്തുന്നത് തടയുന്നത് സഹിക്കാൻ പറ്റാത്തൊരു കാര്യം, വല്ലാതെ വേദന ഉണ്ടാക്കും. ആ നിർമ്മാതാവ് എന്ത് പേടിച്ചു ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അത് ആ ചിലപ്പോൾ ചില സംവിധായകരുടെ പിടിപ്പുകേടുകൊണ്ട് സിനിമ മോശമാവാറുണ്ട്, അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാവാറുണ്ട്. പക്ഷേ നിർമ്മാതാവ് എന്ത് പിഴച്ചു? അപ്പോൾ ആ സിനിമ വിജയിക്കാൻ വേണ്ടി എന്തുകൊണ്ടാണ് ഈ ഗ്രൂപ്പുകൾ ഇതുപോലുള്ള വ്യക്തികളും ഏഹ്, ഒന്നിച്ചിറങ്ങാത്തത്? അല്ലെങ്കിൽ അതിനെ കൈയടിച്ച് ഏഹ്, അമിതമായിട്ട് ആവേശം കൊണ്ട് പറയുന്നില്ലെങ്കിലും വിമർശിക്കാതെ, വിമർശനം സിനിമ അർഹിക്കുന്നുണ്ടാകാം, പക്ഷേ സിനിമ ഓൾറെഡി തിയേറ്ററിൽ കളക്ഷൻ കുറയുന്ന അവസരത്തിൽ പോലും ആ സിനിമയെ ചവിട്ടി മെതിക്കുന്ന രീതിയിൽ പറയുന്നത് ഒട്ടും യോജിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. സിനിമ, ഞങ്ങൾ ഈ സിനിമാ പ്രവർത്തകർ എന്ന് പറയുന്ന ആളുകളൊക്കെ ജീവിക്കുന്നതും ശ്വസിക്കുന്നതും കഴിക്കുന്നതും എല്ലാം സിനിമ തന്നെയാണ്. അതൊരു അതൊരു വികാരമാണ്, ഒരു ലഹരിയാണ് സിനിമയിൽ പ്രവർത്തിക്കുക എന്ന് പറയുന്നത്. അതിൽ സിനിമ വിജയിക്കുന്നത് മാത്രമല്ല, ആ സിനിമ ഒരു കലാരൂപമായിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും പ്രേക്ഷകരുടെ അഭിപ്രായത്തിനനുസരിച്ച് അതിൽ വീഴ്ചകളുണ്ടാവാം, അതിൽ വിജയിക്കുന്നവരുണ്ടാവാം. പക്ഷേ എല്ലാവരും ആ സിനിമ ഓരോ സിനിമയുടെ പിന്നിലും പ്രവർത്തിക്കുമ്പോൾ ഒറ്റ വികാരത്തോടുകൂടി തന്നെ പ്രവർത്തിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരു സിനിമയും പരാജയപ്പെടട്ടെ എന്ന് കരുതി ഒരു നിർമ്മാതാവ് അതിന് പൈസ മുടക്കാൻ തയ്യാറായതായിട്ട് എൻ്റെ അറിവിൽ ഇതുവരെ ഇല്ല. അപ്പോൾ ഇത്തരം കൂട്ടായ്മകൾ അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്നുണ്ടെന്ന് അറിയുന്ന വലിയ സന്തോഷം. സിനിമാ പ്രവർത്തകർക്ക് പലരും ഇവിടെ മുൻകൂട്ടി പറഞ്ഞ പോലെ, നേരത്തെ സ്റ്റെഫിയൊക്കെ പറഞ്ഞ പോലെ, ഒരു പുതിയ സിനിമ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ സപ്പോർട്ട് കൊടുക്കുന്നത് പറയുന്നത് നിസ്സാര കാര്യമല്ല. അതിന് ബിജിത്തിനും ബിജിത്തിൻ്റെ ടീമിനെയും ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്യുന്നു, ഹൃദയം തൊട്ട് അഭിനന്ദിക്കുന്നു. Thank you, thank you very much. ഞങ്ങൾക്കിപ്പോൾ ഒരു കാര്യം നടത്താനുള്ളത്, എന്നെ ബിജിത്ത് നേരിട്ട് വിളിച്ച് പറയുമായിരുന്നു, ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, ചേട്ടൻ എന്തായാലും വരണം. അപ്പം ഞാൻ വരാൻ തയ്യാറായപ്പോൾ അവൻ പറഞ്ഞു, ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രോഗ്രാം ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങൾ അതിനുള്ള സ്പേസ് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആക്ച്വലി ഞങ്ങളുടെ ഓഡിയോ റിലീസ് എന്ന് പറയുന്നത് ഇന്നലെ സീ മ്യൂസിക്കിൻ്റെ ചാനലിലൂടെ നടന്നതാണ്. എന്നാലും അതിനൊരു പ്രോഗ്രാം നടത്താൻ ഞങ്ങൾക്ക് പാ- സാധിക്കാത്തൊരു വിഷമമുണ്ടായപ്പോൾ ഞാനിങ്ങനെ ബിജിത്തിനോട് അങ്ങോട്ട് പറഞ്ഞു, അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു ഓഡിയോ ലോഞ്ച് ഒരു പ്രോഗ്രാമായിട്ട് സംഘടിപ്പിക്കാം. അതിന് ഞങ്ങൾ ടെക്നീഷ്യൻസും അതിൻ്റെ മ്യൂസിക് ഡയറക്ടറും ലിറിക് റൈറ്റേഴ്സും സിംഗേഴ്സ് എല്ലാവരും കൂടി വരികയാണെങ്കിൽ അവർക്കതൊരു വലിയ സന്തോഷമായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ബിജിത്ത് സ്നേഹപൂർവ്വം അത് അനുവദിക്കാനുണ്ടായത്. അതിന് ബിജിത്തിനോടും സിനിഫൈലിനോടും പ്രത്യേകം നന്ദിയുണ്ട്. ഞങ്ങളുടെ സിനിമ ആ, ഫെബ്രുവരി സെക്കൻഡിനാണ് റിലീസാവുന്നത്. ചെറിയ സിനിമയാണ്. കേരളത്തിൽ തൊണ്ണൂറ് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാൻ തീരുമാനമായിട്ടുണ്ട്. goodwillentertainments ആണ് സിനിമ റിലീസ് ചെയ്യുന്നത്. എല്ലാവരും അതിനെ പ്രോത്സാഹിപ്പിക്കണം, സപ്പോർട്ട് ചെയ്യണം. അത് വിജയിക്കാനായി ഞങ്ങളുടെ ഒപ്പം നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം ഈ സിനിമയുടെ പിന്നണിയിലും മുന്നിലും പ്രവർത്തിച്ചിട്ടുള്ളത് ഒരു വലിയ വിഭാഗം പുതുമുഖങ്ങളാണ്. ആ, ഞങ്ങളുടെ ടീമിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മായ സന്ദീപ് കൂടെ വേദിയിൽ ഞങ്ങളോടൊപ്പം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. പ്ലീസ് സന്ദീപ് കൂടെ ഒരു ധൈര്യത്തിന് വേണ്ടിയാണ്. അപ്പോൾ ഔപചാരികമായിട്ട് ഞങ്ങളുടെ ചടങ്ങ് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് ഓരോരുത്തരെ പരിചയപ്പെടുത്താം. അപ്പുറത്ത് നിൽക്കുന്നത് അങ്കിത് മാധവ്. അങ്കിത് മാധവ് കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയിലൊരു നല്ല വേഷം ചെയ്തതാണ്. ഇപ്പുറത്ത് മായ മേനോൻ. മായ മേനോൻ ഒരു ഒരുപാട് സിനിമകളിൽ ഇപ്പോൾ സജീവമായിട്ട് നിൽക്കുന്നു. ഇത് വിഷ്ണു വിദ്യാധരൻ, ഞങ്ങളുടെ പടത്തിൽ ഒരു പ്രധാനപ്പെട്ട വേഷം ചെയ്തിട്ടുണ്ട്. ശ്രവണ, ശ്രവണയാണ് ഞങ്ങളുടെ സിനിമയിലെ നായിക. ശ്രവണ തട്ടത്തിൽ അച്യുതൻ, ഏതൻ തുടങ്ങിയ സിനിമകളിലൊക്കെ നായികയായിട്ട് മുൻപ് വന്നിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ കോസ്റ്റ്യൂം ഡിസൈനർ രശ്മി ഷാജു, സന്ദീപിന് നേരത്തെ അറിയാം. ഇത് പിന്നെ സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥ് ഏതം തുടങ്ങിയ മൂന്ന് സിനിമകളിൽ നായകനായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ മ്യൂസിക് ഡയറക്ടർ സാജൻ മാധവ്. സാജൻ രവീന്ദ്ര മാസ്റ്റർ മകൻ ആണ്. അങ്ങനെ ഞാൻ പറയുന്നത് ശരിയാണോ എന്ന് അറിയില്ല. അവന് ഇൻഡിവിജ്വലായിട്ട് അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. രവീന്ദ്ര മാസ്റ്റർ ഭാരം തലയിൽ ചുമക്കുന്നത് ബുദ്ധിമുട്ടാണെന്നുള്ള അഭിപ്രായക്കാരനാണ്. എന്നാൽ രവീന്ദ്ര മാസ്റ്ററോട് സ്നേഹവും ഔദ ബഹുമാനവും എല്ലാം ഉള്ള കൂട്ടത്തിലാണ്. പക്ഷേ ഇവനൊരു ഇൻഡിവിജ്വൽ മ്യൂസിക് ഡയറക്ടറാണെന്ന് അറിയാൻ ആഗ്രഹപ്പെടുന്ന ഒരാളാണ്. ആഹ് ഇതാണ് ഞങ്ങളുടെ നായകൻ സൂരജ് സൺ. പാടാത്ത പൈങ്കിളി എന്ന് പറഞ്ഞ സീരിയലിലൂടെ കുടുംബ പ്രേക്ഷകരുടെ കണ്ണിലുണ്ണിയായി മാറിയ നടനാണ്. ഒരുപാട് ഫാൻസ് ഉള്ള നടനാണ്. ആഹ് ഇത് മരിയ പ്രിൻസ്, ഞങ്ങളുടെ സെക്കൻഡ് ഹീറോയിനായിട്ട് ഈ പടത്തിലൊരു നല്ല വേഷം ചെയ്തതാണ്. നിഖിൽ മുന്നോട്ട് വാ. നിഖിലാണ് ഞങ്ങളുടെ സിനിമാട്ടോഗ്രാഫർ. നിഖിലിൻ്റെ ആദ്യത്തെ വർക്കാണ്, ചെറുപ്പക്കാരനാണ്. പിന്നെ എല്ലാവരും കൊണ്ട് വാ. ഇത് അമൽ, അമൽ ഉദയ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു വേഷം ചെയ്തിട്ടുണ്ട്. ഇത് ബിനു ആനന്ദ് ഞങ്ങളുടെ പടത്തിലെ ഒരു പ്ലേ ബാക്ക് സിംഗറാണ്. ജെറ്റി ശിവദാസ് ഞങ്ങളുടെ ലിറിക് റൈറ്ററാണ്. വാവ വന്നിട്ടില്ലേ? ദിൻനാഥ് എവിടെ? വാവയെ വിളിക്ക്. വാവാ. ആ, ഇത് ദിൻനാഥ് പുത്തഞ്ചേരി. ഇതുപോലെ തന്നെ ഗിരീഷ് പുത്തഞ്ചേരിയുടെ മകനാണ്. അവനും ഇൻഡിവിജ്വലായിട്ട് ദിൻനാഥ് എന്നറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന ആളാണ്. ഇത്രയാണ് ഞങ്ങളുടെ ടീം. അപ്പോൾ ഞങ്ങളുടെ ഓഡിയോ റിലീസിൻ്റെ ഒരു ഏഹ്, ഭാഗമായിട്ട് ആ, നമ്മുടെ നായകൻ സൂരജ് നിന്ന് ഡിസ്കോ സ്വീകരിക്കാനായിട്ട് ശോഭയിച്ചെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സൂരജ് ഹാൻഡ് ഓവർ ചെയ്തു, ശോഭയ്ക്ക് ഹാൻഡ് ഓവർ ചെയ്തു.
അടുത്ത ഞങ്ങൾക്കൊരു മൂന്ന് കാര്യങ്ങൾ കൂടി ഇവിടെ അവതരിപ്പിക്കേണ്ട. ഞങ്ങൾ ഈ സിനിമയിലെ ഒരു ഗാനം, ഒരു ഡ്യുവറ്റ് സോങ്, നമ്മളുടെ നായിക ശ്രവണയും ആ, ശ്രവണയും ആ, ഗായകൻ ആ, വിഷ്ണു കൃഷ്ണനും കൂടി ഇവിടെ ആലപിക്കുന്നതാണ്. അതിനുശേഷം ആ സെയിം സോങ്ങിൻ്റെ വീഡിയോ പ്രദർശിപ്പിക്കുകയും ഞങ്ങളുടെ പടത്തിൻ്റെ ടീസർ ഇവിടെ പ്ലേ ചെയ്യുകയും ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി. ശോഭിച്ച് രണ്ടു വാക്ക്.
Give them a huge round of applause, everyone.
നേരത്തെ തന്നെ ഞാൻ ഒന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞു. എങ്കിലും എൻ്റെ മകൻ ചെയ്തിരിക്കുന്ന ഒരു പടം എന്നുള്ള രീതിയിൽ അത് ഷാജൂൺ കാര്യാലും അതേപോലെ ആ ഒരു സ്ഥാനത്തുള്ള ആളാണ്. ഇതിൽ ഓരോരുത്തരും ഇതിനകത്ത് പങ്കെടുത്തിരിക്കുന്ന ശ്രവണിയാണെങ്കിലും സൂരജാണെങ്കിലും എല്ലാവരും ഞങ്ങളുടെ മക്കളുടെ ഒരു സ്ഥാനത്തുള്ളവരാണ്. എല്ലാവരുടെയും പ്രോത്സാഹനം തീർച്ചയായും ഉണ്ടാവണം. വളരെ നല്ല മനോഹരമായിട്ടാണ് പടം വന്നിരിക്കുന്നതെന്നുള്ളറിയാം. അതുപോലെ നേരത്തെ ഇവിടെ എല്ലാവരും പടത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. അതിൻ്റെ പിന്നിലുള്ളതും മുന്നിലുള്ളതുമുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ നമ്മൾ ചർച്ച ചെയ്ത് പറഞ്ഞു. അതിനെപ്പറ്റിയൊക്കെ എനിക്ക് അത്രത്തോളം ഒന്നും അറിയില്ലെങ്കിലും എല്ലാവരും എല്ലാ അമ്മമാരും ആഗ്രഹിക്കുന്നത് പോലെ ഇവരുടെ എല്ലാവർക്കും എല്ലാവരുടെ അമ്മമാരും ഇതിനെപ്പോലെ തന്നെയാണ് ചിന്തിക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആ അമ്മമാർക്ക് വേണ്ടിയിട്ട് പ്രതിനിധിയായിട്ട് വന്ന് ഞാൻ ഇതിന് വേണ്ടി, അതായത് ഈ പടം പാട്ടും പാട്ടും നന്നാകണം, പടവും നന്നാകണം, നന്നപോലെ വിജയിക്കണമെന്ന് ഞാൻ ആശംസിക്കുന്നു. അതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ആദ്യ കാൽവെപ്പാണിത്. എനിക്ക് എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം, നിങ്ങൾക്കറിയാം, ഇപ്പോൾ സാർ പറഞ്ഞ പോലെ സീരിയലിലൂടെ വന്ന ഒരാളാണ് ഞാൻ. ഒരു സീരിയൽ നടനെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമയുടെ ഭാഗമാവാൻ പറ്റുമെന്ന് വെച്ചാൽ വലിയ റിസ്ക്കാണ്. അപ്പോൾ എന്നെ വിശ്വസിച്ച് ഈ സിനിമ എന്നെ ഏൽപ്പിച്ചതും അപ്പോൾ അതിൻ്റെ അടുത്ത എന്ന് വെച്ചാൽ ഒരു പരീക്ഷണമാണെന്ന് എനിക്കറിയാം. എനിക്കറിയില്ല മുന്നോട്ട് എന്താ ഉണ്ടാവുക എന്ന്. എല്ലാവരോടും പറയുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം എനിക്ക് വേണം. ആ, എനിക്ക് ഇതുവരെയുള്ള നമ്മുടെ സിനിമയിൽ ഇവിടെയൊക്കെ നിൽക്കാൻ പറ്റി തന്നെ എൻ്റെ വലിയൊരു ഭാഗ്യമാണ്. എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല, മനസ്സിൽ മനസ്സിൽ തട്ടി പറയുകയാണ്, നിങ്ങളെല്ലാവരും കൂടെ നിൽക്കണം, എല്ലാവരും സിനിമ കാണണം. ആ, എൻ്റെ മാത്രമല്ല, നമ്മുടെ ഇവിടെ എല്ലാവരും ഒരുപാട് സ്വപ്നങ്ങളാണ് ഈ സിനിമ. ആ, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. Thank you.
ഞങ്ങളുടെ മ്യൂസിക് ഡയറക്ടർ സാജൻ മാ,
വേണം രണ്ടുപേരോട്, ഇവിടെ ഉള്ള രണ്ടുപേരോട്. ഒന്ന് എൻ്റെ അമ്മ, കാരണം ഷാജുവിനൊരു പടം ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ അമ്മ എൻ്റെ പേര് റെക്കമെൻഡ് ചെയ്തു ഓബിയസ്ലി. അപ്പോൾ അതിനെ കൺസിഡർ ചെയ്യാൻ പറഞ്ഞു. എനിക്ക് രണ്ടാമത്തെ thanks പറയാനുള്ളത് ചേട്ടനോടാണ്, അത് കൺസിഡർ ചെയ്തതെന്ന്. ചേട്ടൻ ഈ പ്രോജക്റ്റ് ത്രൂ ഔട്ട് എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു എല്ലാ കാര്യങ്ങളിലും. എനിക്കത് വൃത്തിയായി ചെയ്യാൻ പറ്റാൻ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ചേട്ടനോട് വലിയ നന്ദിയാണ്. Thank you so much.
നമ്മളുടെ ലിറിക് റൈറ്റർ ദിൽനാഥ് പുത്തച്ചേരി.
എല്ലാവർക്കും നമസ്കാരം. ആ, ഞാനും ഇപ്പം പാട്ട് എഴുതാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താവുന്ന ദൈവത്തിനറിയാം. പിന്നെ ഇപ്പം ശോഭാൻ്റെ ഇവിടെ ഉണ്ട്. ആ, അ- അച്ഛനും രവീന്ദ്രൻ മാഷും കൂടി ഒരുപാട് പാട്ടുകൾ ചെയ്തതാണ്. ഇപ്പം ഷാജുവേട്ടൻ്റെ വടക്കുന്നാഥനായാലും ശരി, പിന്നെ ഒരുപാട് പാട്ടുകൾ. അപ്പം ഇത് ഏഹ്, സാജൻ ചേട്ടൻ്റെ തന്നെ കൂടെ തുടങ്ങുന്നതിലൊരു നല്ല കാര്യമായിട്ടൊക്കെ വിചാരിക്കുന്നു. എന്താവുമെന്ന് ദൈവത്തിനറിയാം.
Maria Prince.
എല്ലാവർക്കും നമസ്കാരം. സൂര്യചേട്ടൻ വന്ന പോലെ തന്നെ ഞാനും ഒരു സീരിയൽ ആക്ട്രസ് ആണ്. ഇപ്പോഴും സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഷാജുൻ സാർ ഇങ്ങനെ എൻ്റെ ഒരു ഡബ് സ്മാഷൊക്കെ ഞാൻ ചെയ്യാറുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് എന്നെ ഈ സിനിമയിലേക്ക് വിളിക്കുന്നത്. ഇത് ഷാജുൻ സാർ മുഖേന ഈ ഒരു സിനിമയിൽ എത്തിയതിലും ഇതിലൊരു നല്ല കഥാപാത്രം ചെയ്യാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷമുണ്ട്. ഒപ്പം സാറിന് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. അപ്പം എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണണം. ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. ഞങ്ങളെ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം. Thank you.